പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിലേക്ക് അമ്മ എഴുന്നള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയഭാരങ്ങൾ കണ്ട് അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടും നടക്കുന്ന ദൈവിക ശുശ്രൂഷകളെ അമ്മയുടെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. ആ ശുശ്രൂഷകളിലേക്ക് ഞങ്ങളിതാ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളുടെ എല്ലാ വേദനകളും ഞങ്ങളുടെ ദുഃഖകരമായ അവസ്ഥകളുമെല്ലാം ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഏറ്റെടുക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ആരും സഹായിക്കാനില്ലാത്ത ഞങ്ങളുടെ ജീവിത സാഹചര്യത്തിലേക്ക് സഹായമായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കാൻ ബുദ്ധിയില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവർക്കാവശ്യമായ ബുദ്ധിയും ജ്ഞാനത്താലും അവരെ നിറയ്ക്കണമേ. അമ്മേ മാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്നവർ, ജപ്തി നോട്ടീസ് കൈപ്പറ്റി ഭാരപ്പെട്ടിരിക്കുന്നവർ എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. അവരിലേക്കെല്ലാം അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അവരുടെ എല്ലാം ഹൃദയഭാരങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലണമേ. സഹായിക്കാനായി അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അടഞ്ഞുപോയ വാതിലുകളെ അവർക്ക് നേരെ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് അമ്മയൊന്ന് ഇറങ്ങി വരണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാപക്കറകളും മായ്ച്ചു കളയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മക്കൾക്കും അടച്ചുറപ്പുള്ളൊരു ഭവനം ആവശ്യമാണെന്ന് അമ്മ അറിയുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, നല്ല ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മഴക്കെടുതികളിൽപ്പെട്ട് ഭവനം നഷ്ടപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം സഹായിക്കണമേ. അമ്മേ മാതാവേ, രോഗാവസ്ഥയിൽ കഴിയുന്നവരെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ രോഗികളായ മക്കളുടെ അരികിലേക്കും അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അങ്ങേ പുത്രൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങൾക്കായി പ്രവർത്തിക്കണമേ. അന്ധന് കാഴ്ച കൊടുത്തതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ അങ്ങേ പുത്രൻ ഈ ഭൂമിയിൽ പ്രവർത്തിച്ച എല്ലാ അത്ഭുതങ്ങളും അങ്ങ് ഞങ്ങളിൽ പ്രവർത്തിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ദൈവമെന്ന് ഞങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ഈശോയെ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് കടന്നു വരണമേ. സങ്കടകരമായ ഞങ്ങളുടെ എല്ലാ അവസ്ഥകളും കാണണമേ. ആരും സഹായിക്കാനില്ലാത്ത സാഹചര്യങ്ങൾ കാണണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാം ദുഃഖം കാണുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഉപരിപഠനത്തിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരാഗ്രഹിക്കുന്ന പഠനം പൂർത്തീകരിപ്പാൻ തക്കവിധമുള്ള എല്ലാ വാതിലുകളും ആ മക്കൾക്ക് നേരെ അമ്മ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന മക്കൾ, വിദേശത്തേക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കൾ, അവരെ എല്ലാം അമ്മ സഹായിക്കണമേ. അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാനും ആ ദേശത്തുള്ള മക്കളോട് അമ്മയെ പറ്റിയും തിരുക്കുമാരനെ പറ്റിയും അറിയിക്കുവാനുമുള്ള വലിയ അനുഗ്രഹം അമ്മ അവർക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസന ദേവാലയത്തിലെ എല്ലാ പ്രാർത്ഥനയോടും ചേർത്ത് വെച്ച് ഞങ്ങളിതാ ഞങ്ങളുടെ സങ്കടങ്ങളും വേദനകളും ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അന്നന്ന് വേണ്ടുന്ന ആഹാരം അവർക്ക് അമ്മ കൊടുക്കണമേ. അവരുടെ ദാരിദ്ര്യത്തിൽ നിന്നും കഷ്ടതയിൽ നിന്നും വേദനകളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ മൗനമായി പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ, നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങളുടെ മേൽ, നിങ്ങളുടെ വേദനകളുടെ മേൽ, നിങ്ങളുടെ രോഗാവസ്ഥകളുടെ മേൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നുവെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും നിങ്ങളുടെ എല്ലാ വേദനകളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. ഒപ്പം നമ്മെപ്പോലെ വേദന അനുഭവിക്കുന്ന നിരവധിയായ മക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ എല്ലാം നമുക്ക് ഈ പ്രാർത്ഥനയിലൂടെ ഓർത്ത് മൗനമായി പരിശുദ്ധ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം.
പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഹൃദയം നുറുങ്ങുന്ന വേദനകൾ ഞങ്ങൾ അമ്മയിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അമ്മേ മാതാവേ, അതെല്ലാം ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. ഇന്ന് വരെയും അമ്മയിൽ ആശ്രയിച്ചു പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു കുഞ്ഞുപോലും നിരാശപ്പെട്ടു പോയിട്ടില്ലല്ലോ. ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളണമേ. അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് ദൈവ പൈതങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ വിവാഹ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കൊക്കെ അനുയോജ്യമായ തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് സഹായമായി ആശ്രയമായി അമ്മ കൂടെ നിൽക്കണമേ. ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ചതും സമർപ്പിക്കാൻ വിട്ടുപോയതുമായ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളുടെ എല്ലാ ഹൃദയഭാരങ്ങളും കണ്ട് അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.